ഷേ, അങ്ങനെ പറഞ്ഞത് മോശമായിപ്പോയി, ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു, എടുത്തു ചാടി എന്തൊക്കെയോ പറഞ്ഞു. നമ്മളെ മുമ്പിലേക്ക് ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനി പെട്ടെന്നുള്ള ആക്സിഡന്റുകളോ അല്ലെങ്കിൽ ബിസിനസ് എന്നുള്ള തിരിച്ചടികളോ എന്തോ പെട്ടെന്ന് നമ്മൾ കയറിയിട്ട് എന്ത് ചെയ്യും? React ചെയ്യും, നമ്മളവിടെ ലോക്കാവും, വേണ്ടില്ലായിരുന്നു എന്ന് എന്ത് ചെയ്യും തോന്നും. ഇവിടെ നമ്മൾ ഇമോഷൻ വെച്ചിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് പവർ നമ്മൾ ഓപ്പോസിറ്റ് ഉള്ള ആളെ കയ്യിൽ കിട്ടും, കാര്യങ്ങൾ ഫുള്ള് നമ്മളെ കയ്യിൽ നിന്ന് പോകും. നമ്മളെ ഇമോഷൻ തൊട്ടിട്ട് ആരും കളിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ React അല്ല ചെയ്യേണ്ടത്, Respond ആണ്. പക്ഷെ ഇത് പറയാൻ സിമ്പിളാണ്, എന്നാലും നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. പെട്ടെന്നൊരു പ്രതിസന്ധി നമ്മളെ മുമ്പിലേക്ക് വരുമ്പോൾ ഒന്ന് കൂളായിട്ട് ഈ ഒരു പ്രോബ്ലത്തിനെ ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ടൊന്ന് ആലോചിക്കുക, ഞാനിപ്പോൾ React ചെയ്താൽ എന്തൊക്കെ തിരിച്ചടികളാണ് എനിക്ക് വരാൻ പോകുന്നത്, അതല്ല ഞാൻ ഇതിനെ Respond ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ ബെനിഫിറ്റ്, എന്തൊക്കെ അവസരങ്ങളാണ് എനിക്ക് ഇതിലുള്ളത്. ഈ ഒരു സമയം കൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് IQ മാത്രം പോരാ, EQ തിരിച്ചറിവ് എന്തായാലും വേണം. ഇങ്ങനെ Respond ചെയ്യാൻ കഴിയൂല എന്നുണ്ടെങ്കിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോഴത്തേനും നമ്മളെ ടെമ്പർ തെറ്റും, നമ്മൾ ഇമോഷന്റെ റിമോട്ട് എന്ത് ചെയ്യും, നമ്മൾ ഓപ്പോസിറ്റുള്ള ആളെ കയ്യിൽ കിട്ടും. മറ്റുള്ളവർക്ക് എൻ്റെ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ 100% അവിടെ വീക്കാണ്. നമുക്ക് IQ ആണ് കുറവ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു IQ ഉള്ള ആളെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കൂടെ കൂട്ടാം. അതല്ല EQ ആണ് നമുക്ക്, തിരിച്ചറിവാണ് നമുക്ക് കുറവുള്ളത് എങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ പ്രാക്ടീസിലൂടെ ഇത് നേടിയേ പറ്റൂ.